ഹലോ, ഇന്നൊരു പുതിയ കിറ്റുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മളെ ഓണത്തിനൊക്കെ ഉപയോഗിക്കാൻ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കിറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം മക്കൾക്ക് ഉണ്ടാക്കിയാൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം, ഇനി പുറത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ 299-ന്റെ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് കിറ്റ് പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് instagramലും WhatsAppലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്തിട്ട് കിട്ടാത്തവരും ഉണ്ടാവും, കാരണം ഇപ്പോൾ അത് സാധനം എത്തിക്കൊണ്ടിരിക്കുന്നേ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ ദിവസം വരെ ഞാൻ സാധനം അയച്ചിട്ടുണ്ടായിരുന്നു. 299-ന്റെ കിറ്റ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പുതിയൊരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് 335 രൂപേൻ്റെ കിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു ഫ്ലവർ, ഇതേ ഈ ഒരു ഫ്ലവർ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്ലവർ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ലേസ്, അതായത് റിബണായിട്ട് നമുക്ക് ബോയിലൊക്കെ ചെയ്യാൻ പറ്റിയ ലേസാണ്. ഹെയർ ബാൻഡിൽ ചെയ്യാൻ പറ്റും, ക്ലിപ്പിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ലേസ് 1 മീറ്റർ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇതാ ഈ ഒരു റിബണും 1 മീറ്റർ വെച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ എൻഡ് ടാപ്പ് 1 മീറ്റർ ഉണ്ടാവും. പിന്നെ 4 mm rose gold beads ഒരു 10 ഗ്രാം ഉണ്ടാവും. അതേപോലെ നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് 5 എണ്ണം ഉണ്ടായിരിക്കും. അതേപോലെ 7 mm പേളാണ്, വൈറ്റ് പേളാണ്. ഇതൊരു 10 ഗ്രാം ഉണ്ടാവും കേട്ടോ. അതേപോലെ ഇത് 6 mmൻ്റെ ബീഡ്സാണ്, ഇതും 10 ഗ്രാം ഉണ്ടാവും. ഇത് സ്റ്റോണാണ്. ഇത് നമുക്ക് ക്ലിപ്പിൽ ഒട്ടിക്കാനോ ഹെയർ ബാൻഡിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ നല്ല സ്റ്റോണാണ്. ഈ സ്റ്റോണ് 25 പീസ് ഉണ്ടാവും കേട്ടോ. അതേപോലെ ഈ ബീഡ്സും 10 ഗ്രാം ഉണ്ടാവും. പിന്നെ ഇത് പോളൻ ഒരു ബഞ്ച് ഉണ്ടാവും. പിന്നെ സാറ്റിൻ ഹെയർ ബാൻഡ് ഒരു ഹെയർ ബാൻഡ് ഉണ്ടാവും. അതേപോലെ പിന്നെ ഈ ഇതാ ഗോൾഡൻ കോപ്പർ വയറ്, ഈ ഒരു കോപ്പർ വയറ് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ സ്റ്റോണ്, ഇതേ ഈ സ്റ്റോണ് ഒരു 6 എണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. 6 എണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ ബഡ്സ് 50 ബഡ്സ് ഉണ്ടാവും. എൻഡ് ബീഡ്സ് 10 എണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ അര മീറ്റർ നമ്മളെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുണ്ട്. കോപ്പർ ബോ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഈ ഒരു വയർ ബോ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്ലവർ 10 ഗ്രാം ഉണ്ടാവും. അതേപോലെ ഈ ഒരു ഫ്ലവറും 10 ഗ്രാം ഉണ്ടാവും. നമ്മൾ ഗോൾഡൻ ഹെയർ ബാൻഡ് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഫെൽറ്റ് ഷീറ്റ് ഹാഫ് A5 സൈസിലൊരു ഫെൽറ്റ് ഷീറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആയിരിക്കും ഉണ്ടാവുക. ഇത്രയും മെറ്റീരിയൽസാണ് ഉണ്ടാവുക. 335 രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ എനിക്ക് WhatsAppൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇതിൽ ഗ്ലൂ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നോട് പറയണം കേട്ടോ. ഗ്ലൂ വേണമെന്നുള്ളത് 3 സൈസിൽ നമുക്ക് ഗ്ലൂ വരുന്നുണ്ട്, 3 ക്വാണ്ടിറ്റിയിൽ വരുന്നുണ്ട്. നമുക്ക് 25 ml-ൻ്റെതും 50 ml-ൻ്റെതും 110 ml-ൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അറിയാത്തവർക്ക് പറഞ്ഞുതരാം. 25 ml-ന് 45 രൂപയും 50 ml-ന് 55 രൂപയും 110 ml-ന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ കിറ്റിലുള്ളത്. വേണ്ടവരൊന്ന് ജസ്റ്റ് മെസ്സേജ് അയക്കൂ. വാട്സപ്പ് നമ്പർ ഞാൻ അതിൽ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിലും എനിക്ക് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുക്കുന്നതാണ്. മിനിമം എമൗണ്ട് ഒന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എത്ര രൂപയ്ക്കും 100 രൂപയ്ക്ക് വേണമെങ്കിലും 50 രൂപയ്ക്ക് വേണമെങ്കിലൊക്കെ നിങ്ങൾക്ക് സാധനം വാങ്ങാം കേട്ടോ. നമ്മളിത് കൊറിയർ ചെയ്ത് തരും. നിങ്ങൾ എവിടെയാണ്, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ കൊറിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് മെസ്സേജ് അയച്ചോളൂ. പറഞ്ഞ പോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.